നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് തിരുവിതാംകൂർ പ്രധാന രാജാക്കന്മാർ. ശ്രീമൂലം തിരുനാൾ 1885 മുതൽ 1924 വരെ. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാൾ. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാൾ. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. 1896-ൽ തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കി. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് 1888 മാർച്ച് 30-ന്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ശ്രീമൂലം കൗൺസിലാക്കിയത് ശ്രീമൂലം പ്രജാസഭ 1904-ൽ. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ശ്രീമൂലം കൗൺസിലാക്കിയത് 1904-ൽ ശ്രീമൂലം പ്രജാസഭ. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 1904 ഒക്ടോബർ 24-ന്. ഫിംഗർ പ്രിന്റ് ബ്യൂറോ, ഹസ്തലിഖിത ലൈബ്രറി ഇവ ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗത്തിൽ 88 അംഗങ്ങൾ പങ്കെടുത്തു. Thiruvananthapuram Victoria Jubilee town hall പണി കഴിപ്പിച്ചത് Sreemoolam Thirunal. Thiruvananthapuram Victoria Jubilee town hall പണി കഴിപ്പിച്ചത് ശ്രീമൂലം തിരുനാൾ. തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, വനിതാ കോളേജ്, ലോ കോളേജ്, ദുർഗുണ പരിഹാര പാഠശാല, പുരാവസ്തു വകുപ്പ് എന്നിവ ആരംഭിച്ചത് ശ്രീമൂലം തിരുനാൾ. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് ആരുടെ ഭരണകാലത്താണ്? ശ്രീമൂലം തിരുനാൾ 1895-ൽ. മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും. തിരുവിതാംകൂറിൽ ഉദ്യോഗങ്ങൾക്ക് വിദേശ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന അമിത പ്രാധാന്യം ഇല്ലാതാക്കുന്നതിനായി GP പിള്ളയുടെ നേതൃത്വത്തിൽ ഒപ്പിട്ട ഒരു നിവേദനം 1891 ജനുവരി 1-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയുണ്ടായി. ഇതാണ് മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിൽ ഉദ്യോഗങ്ങൾക്ക് വിദേശ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന അമിത പ്രാധാന്യം ഇല്ലാതാക്കുന്നതിനായി GP പിള്ളയുടെ നേതൃത്വത്തിൽ ഒപ്പിട്ട ഒരു നിവേദനം 1891 ജനുവരി 1-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയുണ്ടായി. ഇതാണ് മലയാളി മെമ്മോറിയൽ. 1891 ജനുവരി 1-ന്.
മലയാളി മെമ്മോറിയലിന്റെ ലക്ഷ്യം ഉന്നത ജോലികൾക്ക് തദ്ദേശീയർക്ക് നൽകുക. ഉന്നത ജോലികൾ തദ്ദേശീയർക്ക് നൽകുക എന്നതാണ് മലയാളി മെമ്മോറിയലിന്റെ ലക്ഷ്യം. മലയാളി മെമ്മോറിയലിൽ ആദ്യം ഒപ്പുവെച്ചത് KP Sankara Menon. Malayali memorial മൂന്നാമതായി ഒപ്പുവെച്ചത് ഡോക്ടർ പൽപു. മലയാളി മെമ്മോറിയലിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ CV Raman Pillai. Thiruvithamkoor തിരുവിതാംകൂർക്കാർക്ക് എന്ന മുദ്രാവാക്യം മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. തിരുവിതാംകൂർ തിരുവിതാംകാർക്ക് എന്ന് ലഘുലേഖ എഴുതിയത് GP Pillai. Thiruvithamkoor തിരുവിതാംകൂർക്കാർക്ക് എന്ന ലഘുലേഖ എഴുതിയത് GP Pillai. Ezhava സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി ഡോക്ടർ പൽപുവിന്റെ നേതൃത്വത്തിൽ 13,176 പേർ ഒപ്പിട്ട ഒരു ഹർജി 1896 സെപ്റ്റംബർ 3-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ മൂലം തിരുനാളിന് സമർപ്പിക്കുകയുണ്ടായി. ഇതാണ് ഈഴവ മെമ്മോറിയൽ. ഈഴവ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി ഡോക്ടർ പൽപുവിന്റെ നേതൃത്വത്തിൽ 13,176 പേർ ഒപ്പിട്ട ഒരു ഹർജി 1896 സെപ്റ്റംബർ 3-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ മൂലം തിരുനാളിന് സമർപ്പിക്കുകയുണ്ടായി. ഇതാണ് ഈഴവ മെമ്മോറിയൽ. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം 1900. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം 1900. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് കഴ്സൺ പ്രഭുവിന്. നായർ ഈഴവ വിപ്ലവം നടന്ന വർഷം 1905. എതിർ മെമ്മോറിയൽ. മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ തമിഴ് ബ്രാഹ്മണർ, ഹിന്ദു മലയാളികൾ, ക്രൈസ്തവ മലയാളികൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലുള്ള ആളുകൾ ചേർന്ന് ഒപ്പിട്ട ഒരു മെമ്മോറിയൽ 1893 ജൂൺ 3-ന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ മൂലം തിരുനാളിന് സമർപ്പിച്ചു. ഇതാണ് എതിർ മെമ്മോറിയൽ എന്നറിയപ്പെടുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തിയ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ 1910. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തിയ ദിവാൻ P Rajagopalachari. P Rajagopalachari. Malayali memorial 1891, Ezhava memorial 1896 തുടങ്ങിയ നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടത് ശ്രീ മൂലം തിരുനാളിന്. മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ തുടങ്ങിയ നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടത് ശ്രീ മൂലം തിരുനാളിന്. അവർണ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർക്ക് ലാൻഡ് റവന്യൂ വകുപ്പിൽ നിയമനങ്ങൾ നിഷേധിച്ചതിനെതിരെ എല്ലാവരും തുല്യ അവകാശങ്ങൾക്കായി നടന്ന പ്രക്ഷോഭം പൗരസമത്വവാദ പ്രക്ഷോഭം 1919.
KPCCയുടെ നേതൃത്വത്തിൽ അഖില കേരള സമ്മേളനം നടന്ന വർഷം 1921. അധ്യക്ഷൻ ടി പ്രകാശം. 1924 മാർച്ച് 30-ന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ശ്രീ മൂലം തിരുനാളിൻ്റെ കാലത്താണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ശ്രീ മൂലം തിരുനാളിൻ്റെ കാലത്താണ്. പൂരാടം തിരുനാൾ സേതു ലക്ഷ്മിബായി. 1924 മുതൽ 1931 വരെ ശ്രീ ചിത്തിര തിരുനാളിന് പ്രായം തികയാത്തതിനാൽ റീജന്റായി റാണി സേതു ലക്ഷ്മിബായിയാണ് ഭരണം നടത്തിയത്. ശുചീന്ദ്രം സത്യാഗ്രഹം, തിരുവാർപ്പ് സത്യാഗ്രഹം എന്നിവ നടന്നത് സേതു ലക്ഷ്മിബായിയുടെ കാലത്താണ്. ശുചീന്ദ്രം സത്യാഗ്രഹം, തിരുവാർപ്പ് സത്യാഗ്രഹം എന്നിവ നടന്നത് സേതു ലക്ഷ്മിബായിയുടെ കാലത്താണ്. ദേവസ്വം ക്ഷേത്രങ്ങളിൽ മൃഗബലി, ദേവദാസി സമ്പ്രദായം എന്നിവ നിരോധിച്ചത് റാണി സേതു ലക്ഷ്മിബായി. ബഹുഭാര്യത്വം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി. തിരുവിതാംകൂർ വർത്തമാന പത്ര നിയമം പാസാക്കിയത് റാണി സേതു ലക്ഷ്മിബായി. 1926-ൽ തിരുവിതാംകൂർ വർത്തമാന പത്ര നിയമം പാസാക്കിയത് റാണി സേതു ലക്ഷ്മിബായി. റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്ത് തിരുവിതാംകൂർ ദിവാനായി നിയമിതനായ ബ്രിട്ടീഷുകാരൻ M.E. Watson. തിരുവിതാംകൂറിൽ മരുമക്കത്തായം അവസാനിപ്പിച്ചത് റാണി സേതു ലക്ഷ്മിബായി 1925-ലെ നായർ ആക്ട് പ്രകാരം. കൊച്ചിൻ നായർ ആക്ട് 1937-38 ഭാര്യയ്ക്കും സ്വന്തം മക്കൾക്കും പിന്തുടർച്ച അവകാശം അനുവദിച്ചു. 1933-ലെ മദ്രാസ് മരുമക്കത്തായം ആക്ട് മലബാറിലും പിതാവിൽ നിന്ന് പുത്രനിലേക്ക് പിന്തുടർച്ച അവകാശം അനുവദിച്ചു. തിരുവിതാംകൂറിലെ മാഗ്നാകാർട്ട എന്നറിയപ്പെട്ടത് പണ്ടാരപ്പാട്ട വിളംബരം 1865. 1865-ലെ പണ്ടാരപ്പാട്ട വിളംബരം വഴി കുടിയാന് സർക്കാർ വക പാട്ടവസ്തുവിൽ മേൽ അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്തു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാൾ. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാൾ. ശ്രീ വിശാഖം തിരുനാളിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത മരച്ചീനി ഇനം ശ്രീ വിശാഖ്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടന്നത് Victoria Jubilee Town Hall VJT ഹാളിലാണ്. ശ്രീമൂലം പ്രജാസഭയുടെ അംഗമായ ആദ്യ ഹരിജൻ അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജൻ അയ്യങ്കാളി. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് പെരിയാർ ലീസ് എഗ്രിമെന്റ് ഒപ്പുവെച്ച ശ്രീമൂലം തിരുനാളിൻ്റെ ദിവാൻ രാമയ്യങ്കാർ. മുഴുവൻ സമയവും ദിവാൻ പദവി വഹിച്ച ആദ്യ European M.E. Watson. Colonel Munro resident ദിവാനായിരുന്നു. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീ മൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി സേതു ലക്ഷ്മിബായി.
റാണി സേതു ലക്ഷ്മിബായിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം 1925. ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുകയും സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പാക്കുകയും ചെയ്ത ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായി. 1929-ൽ തിരുവനന്തപുരം പട്ടണം വൈദ്യുതീകരിച്ച് റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ്. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1931 മുതൽ 1949 വരെ. തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി. വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് Shri Chithira Thirunal. State transport service ആരംഭിച്ചത് ആരുടെ ഭരണകാലത്താണ്? ശ്രീ ചിത്തിര തിരുനാൾ 1938-ൽ. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്ത്. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയത് Shri Chithira Thirunal. Thiruvithamkoor public service commission സ്ഥാപിച്ച തിരുവിതാംകൂർ മഹാരാജാവാണ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1936-ൽ. തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ 1932-ൽ. തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ 1937-ൽ. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ vice chancellor CP Ramaswamy Iyer. CP Ramaswamy അയ്യരെ വധിക്കാൻ ശ്രമിച്ച വ്യക്തി KCS മണി. CP Ramaswamy അയ്യരെ വധിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് KCS Mani. Thiruvithamkoor rubber works, Kundara കളിമൺ ഫാക്ടറി, ഫാക്ട് പുനലൂർ പ്ലൈവുഡ് ഫാക്ടറി എന്നിവ ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്താണ്. പോപ്പിനെ സന്ദർശിച്ച കേരളത്തിലെ ആദ്യ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ. ആദ്യ സമുദ്രയാത്ര നടത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ പ്രവർത്തനം ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്താണ് 1940-ൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ പ്രവർത്തനം ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്താണ്. 1938 മുതൽ 1947 വരെ സ്റ്റേറ്റ് കോൺഗ്രസ് തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭം ഉത്തരവാദ പ്രക്ഷോഭണം. കേരളത്തിലെ ഏറ്റവും വലുതും ആദ്യത്തെയുമായ വന്യജീവി സങ്കേതവുമായ തേക്കടി പെരിയാർ വന്യജീവി സങ്കേതം രൂപീകരിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. തിരുവനന്തപുരത്ത് റേഡിയോ നിലയം സ്ഥാപിച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവനന്തപുരത്ത് റേഡിയോ നിലയം സ്ഥാപിച്ച വർഷം 1943.
തിരുവിതാംകൂറിലെ ആദ്യ പണയ ബാങ്ക് സ്ഥാപിച്ചു. പോരുക പോരുക നാട്ടാരെ, പോർക്കളമെത്തുക നാട്ടാരെ, ചേരുക ചേരുക സമരത്തിൽ. സ്വാതന്ത്ര്യ സമരത്തിൽ 1945-ൽ സർ CP Ramaswamy Iyer നിരോധിച്ച ഈ ഗാനം രചിച്ചതാര്? SK Pottekkatt. 1938 വിധവ പുനർവിവാഹ നിയമം നടപ്പിലാക്കി. ട്രാവൻകൂർ ബാങ്ക് ലിമിറ്റഡ് സ്ഥാപിച്ചു. ചിത്തിര തിരുനാളിൻ്റെ കാലത്ത് തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ പരിഷ്കരിച്ചു. ശ്രീമൂലം അസംബ്ലി എന്ന് ശ്രീചിത്ര സ്റ്റേറ്റ് കൗൺസിൽ എന്നും നിയമനിർമ്മാണ സഭയ്ക്ക് രണ്ട് മണ്ഡലങ്ങളുണ്ടായി. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാനായിരുന്ന മുഹമ്മദ് ഹബീബുള്ള ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ദിവാനായിരുന്നു. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാനായിരുന്ന മുഹമ്മദ് ഹബീബുള്ള ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ദിവാനായിരുന്നു. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ പ്രമുഖ ദിവാൻ CP Ramaswamy Iyer. തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാൻ PGN Unnithan. സ്വാതന്ത്ര്യ തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ ദിവാൻ CP Ramaswamy Iyer 1947 June 11-ന്. വർക്കല തുരുപ്പ് നിർമ്മിച്ച ദിവാൻ ശേഷയ്യ ശാസ്ത്രി. വർക്കല പട്ടണം സ്ഥാപിച്ച ദിവാൻ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകൃതമായത് 1938-ൽ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകൃതമായത് ആരുടെ നേതൃത്വത്തിലാണ്? പട്ടം താണുപിള്ള. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകൃതമായത് ആരുടെ നേതൃത്വത്തിലാണ്? പട്ടം താണുപിള്ള. 1991-ൽ കവടിയാർ കൊട്ടാരത്തിൽ വെച്ച് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് അന്തരിച്ചു. ജനാധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂറിലെ കൊച്ചിയിലും നടന്ന പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നത് ഉത്തരവാദ പ്രക്ഷോഭം. ജനാധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്ന പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്നത് ഉത്തരവാദ പ്രക്ഷോഭം. തിരുവിതാംകൂറും കൊച്ചിയും ചേർന്ന് തിരുക്കൊച്ചി യൂണിയൻ നിലവിൽ വന്നത് 1949 ജൂലൈ 1. തിരുക്കൊച്ചി രൂപീകരണ സമയത്ത് കൊച്ചി രാജാവ് പരീക്ഷിത്ത് തമ്പുരാൻ. തിരുക്കൊച്ചി രാജപ്രമുഖൻ സ്ഥാനം വഹിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ. തിരുക്കൊച്ചിയിലെ രാജാപ്രമുഖൻ സ്ഥാനം വഹിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് ഒറ്റ സംസ്ഥാനം രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായി K കേളപ്പൻ്റെ അധ്യക്ഷതയിൽ 1947 ഏപ്രിലിൽ തൃശ്ശൂരിൽ വെച്ച് നടന്ന കോൺഫറൻസിലാണ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശത്തുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ഐക്യ കേരള സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് രാമവർമ്മ പരിഷത്ത് തമ്പുരാൻ. ഐക്യ കേരളം എന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ചത് എറണാകുളത്ത് കൂടിയ നാട്ടുരാജ്യ പ്രജാ സമ്മേളനം 1928-ൽ. തിരുക്കൊച്ചി മന്ത്രിസഭയിലെ ആദ്യത്തെ വനിതാ മന്ത്രി KR Gouriamma. കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ. കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ.
തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള. തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രി പറവൂർ ടി.കെ. നാരായണൻ പിള്ള. തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ ടി.കെ. നാരായണൻ പിള്ള. തിരുക്കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. തിരുവിതാംകൂറിലെ പ്രധാനമന്ത്രിമാർ പട്ടം താണുപിള്ള, പറവൂർ ടി.കെ. നാരായണപിള്ള. കൊച്ചിയിലെ പ്രധാനമന്ത്രിമാർ പനമ്പിള്ളി ഗോവിന്ദമേനോൻ, ടി.കെ. മാധവൻ, ഇക്കണ്ട വാര്യർ. തിരുക്കൊച്ചിയിലെ മുഖ്യമന്ത്രിമാർ പറവൂർ ടി.കെ. നാരായണപിള്ള, C. Kesavan, Pattom Thanu Pillai, A.J. John, Panampilly Govinda Menon.